ഇന്ന് വൈകുന്നേരം 6 മണിക്ക് വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയ്ക്കായി വിപണി കാത്തിരിക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ അവസാനഘട്ട വ്യാപാര നയ പ്രസ്താവനകളും സാമ്പത്തിക അനിശ്ചിതത്വവും സ്വർണത്തെ ഉയർത്തി നിർത്തുന്നു. ഇന്നത്തെ ഡാറ്റ സ്വർണത്തെ ഉയർത്തുന്നതായിരിക്കില്ല എന്നാണ് നിഗമനം. നാളെ വരാനിരിക്കുന്ന US PPI ഡാറ്റയും വിപണിക്ക് പ്രധാനമാണ്. അതിനെക്കുറിച്ചുള്ള സൂചനകൾ നാളെ രാവിലത്തെ വീഡിയോയിൽ നൽകുന്നതായിരിക്കും. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2896 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2917 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്ന് സ്വർണ്ണവില കേരളത്തിൽ പവന് 360 അല്ലെങ്കിൽ 400 രൂപയുടെ റേഞ്ചിൽ ഉയർന്നേക്കുമെന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 8695, തൃശൂർ, എറണാകുളം 8690 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 360 രൂപ കൂടി. ഇന്ന് 12/3/2025 പവന് 64,520, ഗ്രാമിന് 8065. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.